ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് Walsingham Church വരെ പോവുകയാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. അപ്പം ഒരു 2.5-3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പം മമ്മി വന്നിട്ട് ഇതുവരെ അവിടെ പോകാനും പറ്റില്ല, മോൾക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട്. അപ്പം ഇന്ന് നമ്മൾ അവിടെ വരെയാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ വിശേഷം അങ്ങോട്ടുള്ള കാഴ്ചകളാകാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
സാധാരണ ഞങ്ങൾ മോട്ടോർ വേ കൂടിയാണ് എല്ലായിടത്തോട്ടും പോവാറ്. ഇത്തവണ പതിവ് തെറ്റിച്ച് ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വില്ലേജ് ഏരിയകളൊക്കെ കവർ ചെയ്താണ് ഞങ്ങൾ പോയത്. പോകുന്ന വഴിയൊക്കെ അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസുകളായിരുന്നു പോകുന്ന വഴിയിൽ. ഒത്തിരി എന്താ പറയുക, റഷായിട്ടോ അങ്ങനെ ഒരു ക്രൗഡഡ് ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്രീനറി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു ക്ലൗഡി ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് വൈബ് നമുക്കങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ വേറൊരു ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇവിടെ ഒരു ക്ലൗഡിയോ വിൻഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, വിൻഡി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. ഇവിടുത്തെ കാറ്റിന് ഭയങ്കര തണുപ്പാണ്. അത് ഞാൻ സമ്മർ ക്ലോത്ത്സ് ഇടുമ്പോഴൊക്കെ ഞാൻ പേടിക്കാറുണ്ട്, ദൈവമേ ഇന്ന് വല്ല കാറ്റും വന്നാൽ എങ്ങനെ പുറത്തിറങ്ങുന്നത്. കാരണം ഇവിടുത്തെ വെതർ എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ വെതറാണ്, എപ്പോൾ വേണേലും മാറാം.
ചാച്ചാ, നീ ലാസ്റ്റാ. അല്ല, നീ അല്ല ലാസ്റ്റ്, യവന്മാരാ ലാസ്റ്റ്.
പുള്ളിക്കാരൻ നല്ല ഹാപ്പി ആയിട്ട് ചേച്ചീനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം അവന് പെട്ടെന്ന് നാണക്കേടായി. അപ്പോഴത്തേക്ക് അവൻ സ്റ്റോപ്പ് ചെയ്തു. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു വാൽസിങ്ഹം ചർച്ചിലേക്ക്. പിന്നെ പ്രത്യേകിച്ച് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്തെത്തി. ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. അവിടെ രണ്ട് ചർച്ചുകളുണ്ട്. ഒന്ന് ആംഗ്ലിക്കൻ ചർച്ചും ഒന്ന് കാത്തലിക് ചർച്ചുമാണ്. നമ്മളിപ്പോൾ പോകുന്നത് ആംഗ്ലിക്കൻ ചർച്ചിലേക്കാണ്. അവിടെയാണ് കൂടുതൽ കാണാനുള്ളത്. ഇവിടുന്ന് ഒരു 8 മിനിറ്റ് ഡ്രൈവ് ചെയ്താലാണ് നമുക്ക് കാത്തലിക് ചർച്ചിലേക്ക് എത്തുന്നത്. ഈ പള്ളിയുടെ കാർ പാർക്ക് കുറച്ച് മുകളിലാണ്. നമ്മളവിടെ കാർ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടന്നു വരണം. കുറച്ച് നടക്കാനുണ്ട്. പേ ആൻഡ് പാർക്കാണ്. എന്തായാലും നമ്മൾ ഫൈനലി പള്ളിയിലെത്തി. പോ പോ. തന്നെ.
നോക്കാൻ പറ്റുന്ന.
അയ്യോ,
ഓ, ഇതാ യഥാർത്ഥ സാധനം.
പള്ളിയിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
The restoration by Miss Charlotte Old 1987.
അതായത് ഈ അതാണ് വീട് പണിതത്.
അടച്ചു വെക്കടാ.
ദർശനം ഉണ്ടായത് ഈ ചേച്ചിക്ക്, ചേച്ചിയല്ല,
ചേച്ചി കൊച്ചെന്ന് വിളിക്കടി.
ഇയാൾക്ക് ദർശനം ഉണ്ടായി. റിച്ചാർഡ് എന്നാണ് പേര്. കണ്ടോ, instructed what to begin straight away, guided by Mary, built the replica which became known as the Holy House.
വീടെന്ത്?
അതുപോലെയാണ് വീട്. ഏതാ?
ആ, ഇതാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഇതാണോ പറഞ്ഞത്?
അല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
വേറെ ഉണ്ടെന്നേ ഓടി. ഇതുണ്ട്. ഇതിനകത്ത് ഓരോ സാധനം.
ഇത് കണ്ടോ, വായിച്ചോ വായിച്ചു നോക്ക്.
ഇതാണ് യഥാർത്ഥ ഹോളി ഹൗസ്.
വെൽത്തി, ഭയങ്കര കാശുകാരിയായിരുന്നു.
അതാ ഇതാ ആദ്യം കിട്ടി.
ഈ വൽസിംഗ്ഹാമിൽ 1000 ലക്ഷം ഈശോ ജനിച്ച്. അപ്പം അവള് നസ്രത്തിലെ മാതാവിന്റെ വീട്ടിലേക്ക് പോയി കണ്ട്. എന്നിട്ട് മേരി ആസ്ഡ്, മേരി മാതാവ് ഇക്കന്നെ പ്രത്യക്ഷപ്പെട്ട് റിച്ചർഡീസിനോട് replica of that simple dwelling in Walsingham, വാൽസിംഗ്ഹാമിൽ അതിന്റെ ഒരു ചെറിയ ഇതുപോലെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. All he who seek me here will find.
മാതാവ് പറഞ്ഞോ?
ആ, മാതാവ് പറഞ്ഞ ജവാദന അവളോട്, all who seek me will find succour.
ഇല്ലോ.
എന്നെ അന്വേഷിക്കും, ഇവിടെ അന്വേഷിക്കുന്നവരെല്ലാം സക്കർ എന്ന് പറഞ്ഞാൽ രക്ഷാദാനായിരിക്കും കേട്ടോ. ഇതൊക്കെയോ Then എഴുതി വെച്ചേക്കുന്നത് വായിച്ചു. Richard is built a chapel by the Holy Well. Nazareth. On the site, Saint Augustinian Order of Canons founded a vast priory of church in 1251.
Mummy, ഇങ്ങോട്ട് ഒരുപാട് സാധനങ്ങൾ കാണാം.
ഇത് കണ്ടോ, നമ്മുടെ പള്ളിയിലൊക്കെ ഐക്കണില്ലേ, മാതാവ്, ഈ കുഞ്ഞീശോയുടെ മടി വെച്ചിരിക്കുന്ന മാതാവിന്റെ, അതൊക്കെ ഇങ്ങനെ ഉള്ളതാ. ഇത് ബന്ധം മാറ്റിയിട്ട് അവൻ ഹെഡാക്കി, അവൻ തന്നെ ഇതാക്കി, ഹെഡ് ഓഫ് the ചർച്ചാക്കി മാറ്റി.
ഇഷ്ടമില്ല.
അപ്പോഴാണ് മൊണാസ്ട്രീസിന്റെ ഒക്കെ ഡിസ്ട്രക്ഷൻ ഇത് തുടങ്ങി.
വാ.
അതിനെ നശിപ്പിച്ചായിരുന്നു. പിന്നെ അത് റീബിൽഡ് ചെയ്യുവാണ് ചെയ്തത്.
നശിപ്പിക്കുന്നതിന്റെ റീസൺ എന്താ ശരിക്കും?
അത് മറ്റേ
ക്രിസ്തുവിലേക്ക്.
ഇത് റോസയല്ല, ഇത് മമ്മി ഒലിവ് മരം. ഇത് ആ ഒലിവ് കായ ഒലിവ് എണ്ണയൊക്കെ ഇല്ലേ, ഇതിന്റെ മരവാ ഇത്. ഇതിന്റെ ഇല കൊണ്ട് കാര്യമില്ല, കായ. നമ്മുടെ ഈശോയുടെ ഇതിന് ഒലിവിൻ ചില്ലകളെന്ന് പറയത്തില്ലേ മേ, ഇതിന്റെ ഇത് വെച്ചിട്ടാണ് ഓശാന പാടിയത്.
അമ്മ അവരെങ്ങോട്ടാ പോയത്?
ഇങ്ങോട്ട് ഇറങ്ങിപ്പോമി.
പോകുന്നുണ്ടായിരുന്നോ?
ഇതുകൊണ്ട് ഇവിടെ എന്നാ ഇരിക്കുന്നത്? നീയല്ലേ ഫ്രണ്ടിൽ പോയത്?
അവരെങ്ങോട്ട് പോയി?
ഇതാണ് അവിടെ നേരത്തെ മെൻഷൻ ചെയ്തിരുന്ന ഹോളി വെൽ. പക്ഷേ ഇത് തുറക്കുന്നത്, ഇത് ക്ലോസ്ഡ് ആയിരുന്നു. ഇതിൻ്റെ ചുറ്റുമുള്ള ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. അത് 2 മണിയാകുമ്പോഴേ തുറക്കുകയുള്ളൂ. നമുക്കകത്ത് അടുത്ത് പോയി കാണണമെങ്കിൽ 2 മണിയാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കത്രയും വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ ആ ഹോളി വാട്ടർ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെല്ലിൽ നിന്ന് എടുത്തിട്ടുള്ള ഹോളി വാട്ടർ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് കുടിക്കാനും പറ്റും. വേണമെങ്കിൽ നമുക്കത് കുറച്ച് എന്തെങ്കിലും പൗണ്ട് ഡൊണേറ്റ് ചെയ്തിട്ട് നമുക്കവിടെ കുപ്പി എടുത്തിട്ട് അതിൽ ഫില്ല് ചെയ്തിട്ട് വാട്ടർ നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ കൊണ്ടുവരാനും പറ്റുമേ.
ഇവിടെ നമ്മുടെ ഈശോയെ കബറടക്കിയ ആ ഒരു കല്ലറയുടെ റെപ്ലിക്ക ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഏകദേശം അതുപോലെ തന്നെയാണ്, ഈശോയുടെ കല്ലറ പോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെയുണ്ട്. കാരണം ഞാൻ ഇസ്രായേലിലായിരുന്നു, ഞാൻ ജെറുസലേമിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പലതവണ എൻ്റെ തൊട്ടടുത്തായിരുന്നു ഈശോയുടെ, അതായത് കാൽവരി. അപ്പോൾ ഞാൻ കുറേ തവണ അവിടെ പോയിരുന്നത് കൊണ്ട് തന്നെ കല്ലറ പോലെ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ ശരിക്കുള്ള കല്ലറ കുറച്ചും കൂടി ചെറുതാണ്. കുറച്ചും കൂടെ നമ്മൾ കുനിഞ്ഞ് അകത്ത് കയറിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. ഇത്രയും വൈഡ് സ്പേസ് ഒന്നുമല്ല. കല്ലറയാണേലും കുറച്ചും കൂടി കുറച്ച് ചെറുതാണ്, ഇത്രയും സ്പേഷ്യസ് അല്ല. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ എൻട്രൻസും ഇങ്ങനെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഏകദേശം അതുപോലൊക്കെ തന്നെയുണ്ട്. ഇപ്പം അവിടെ പോകാൻ പറ്റാത്തവർക്ക് ഇത് കാണുമ്പോൾ ഒരു അതായത് ഇസ്രായേലിൽ പോയി അത് കണ്ട് അനുഭവിക്കാൻ പറ്റാത്തവർക്ക് ഇതൊരു നല്ലൊരു റെപ്ലിക്ക തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് രണ്ടാമത്തെ കാത്തലിക് ചർച്ചിലാണ്. നമ്മൾ ആദ്യം പോയത് ആംഗ്ലിക്കൻ ചർച്ചിലായിരുന്നു. ഇപ്പം നമ്മൾ വന്നത് കാത്തലിക് ചർച്ചിലാണ്. അവിടെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ അധികം സംസാരിക്കാനൊന്നും പാടില്ല. എല്ലാവരും കുറച്ച് നേരം പോയിരുന്ന് ക്വയറ്റായിട്ട് പോയിരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും തിരിച്ചു വരുന്നത്. അവിടുത്തെ ആംബിയൻസ് കുറച്ചും കൂടി കാം ആൻഡ് പീസ്ഫുള്ളാണ്. മറ്റേ പള്ളിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും ഇവിടെ വിശുദ്ധ കുർബാനയൊക്കെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി കാം ആൻഡ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്.
പിന്നെ പള്ളിയിൽ നിന്ന് നമ്മൾ നേരെ അവിടെ തൊട്ടടുത്തുള്ള വാൽസിങ്ഹാമുള്ള ബീച്ചിലേക്കാണ് പോയത്. ബീച്ചിലേക്ക് പോകാൻ ഏകദേശം ഒരു 10-17 മിനിറ്റ് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ പള്ളിയിൽ നിന്ന്. പക്ഷെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഭയങ്കര ക്രൗഡായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ വീക്കെൻഡ് ആയിരുന്നു, സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു. നമുക്ക് അവിടെ ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സ്പേസ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. അത്രയ്ക്ക് നിറച്ച ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസും പിന്നെ ഈ കാണുന്ന വീഡിയോയൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ സ്ഥലം കാലിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നാട്ടിൽ കാണുന്നത് പോലെ അത്ര വലിയ തിരമാലകളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ തിരമാലകളെ ഇങ്ങോട്ട് വരുന്നുള്ളൂ, കരയിലേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം നാട്ടിലൊക്കെ ജീവിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ നാട്ടിലെ അത്രയും ഭംഗിയൊന്നും ഈ കടലിനോ ഈ തിരമാലയ്ക്കോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്കാണെങ്കിലും ബോറടിച്ചു. കുറച്ച് നേരം കണ്ടപ്പോൾ അവർ തന്നെ പറഞ്ഞ് തിരിച്ചു പോയേക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.